ഞാൻ വന്നിട്ടുള്ളത് കുഞ്ഞുമത്തി കൊണ്ട് റെഡിയാക്കിയെടുത്ത നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ഒരു മത്തി വറ്റിച്ചതിന്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു മത്തി വറ്റിച്ചതുണ്ടെങ്കിൽ നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ വേറൊരു കറീന്റെ ആവശ്യമില്ല. എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. ഇനി നമുക്കിതങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. ഈ ഒരു mathivattichath റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതിവിടെ കുറച്ച് മത്തി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്തിട്ട് പുരട്ടി വെച്ചതാണിത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം തക്കാളിയാണ് എടുത്ത് വെച്ചത്. ചെറിയ തക്കാളിയാണെങ്കിൽ ഒന്നെടുത്താൽ മതി. ഇനി ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ ഒരു ഇടികല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ചെറിയുള്ളി ചേർത്തിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇടികല്ലിൽ ചതച്ചെടുക്കുന്നില്ലെങ്കിൽ മിക്സിന്റെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. എന്നാലും അതിലും ടേസ്റ്റ് ഉണ്ടാവുക ഇതുപോലെ ചതച്ചെടുത്തിട്ട് ചെയ്യുമ്പോഴാണ്. അങ്ങനെ ഇത് ചതച്ചെടുത്ത ഉള്ളി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് അതും ചതച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് ചതച്ചതിന് ശേഷം അതിലേക്ക് പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്നിച്ചൊന്നും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അങ്ങനെ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് അതിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു mathivattichath റെഡിയാക്കി എടുക്കാനായിട്ടുള്ള ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ച് വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകെല്ലാം ഉണ്ടല്ലോ, അത് ഈ ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മീൻ പുരട്ടി വെക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് തന്നെ ഇതിൽ അത്ര അധികം ഉപ്പ് ചേർത്ത് കൊടുക്കണ്ട. പിന്നെ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കഷ്ണം തക്കാളി എടുത്ത് വെച്ചിരിക്കാനല്ലോ, ആ ഒരു തക്കാളി ഇതിലേക്ക് ഇതുപോലെ കൈ കൊണ്ട് ഞെരടി ഇട്ട് കൊടുക്കുക. പിന്നെ തക്കാളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇതിങ്ങനെ കൈ കൊണ്ട് തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പുളീന്റെ അളവ് പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ചെറിയ നെല്ലിക്കേന്റെ വലുപ്പത്തിലുള്ള പുളി മാത്രമാണ് എടുത്തത്. ഇത് കുറച്ച് അളവിലാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ അധികം പുളീന്റെ ആവശ്യമൊന്നുമില്ല. ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതാണിത്. പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ട് അതെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ മസാല പുരട്ടി വെച്ച ഇതുണ്ടല്ലോ മത്തി, അതിങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക.
അങ്ങനെ ഇത് മത്തിയെല്ലാം ഇതുപോലെ ആക്കിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഈ മത്തിയെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് മത്തി പൊട്ടിപ്പോകാത്ത രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതെല്ലാം മത്തിയും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടിത് വറ്റിച്ചെടുക്കണം. പിന്നെ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടിത് വറ്റിച്ചെടുക്കണം. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കുന്നതിന് മുന്നേ ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ മേലെ ഇതുപോലെ വിതറി കൊടുത്താൽ മതി. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ടാണ് ഇത് വറ്റിച്ചെടുക്കേണ്ടത്. എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ ഇത് മത്തിയെല്ലാം നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. മേലെ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കുക. ഈ ചട്ടീന്റെ ചൂടുകൊണ്ട് തന്നെ ഈ വെളിച്ചെണ്ണ കറിവേപ്പിലെല്ലാം ഒന്ന് നന്നായി ചൂടായി കിട്ടും. അങ്ങനെ ഇത് തീയെല്ലാം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് ചൂട് തണിഞ്ഞതിന് ശേഷം ഞാൻ മൂടി തുറന്ന് നോക്കുന്നുണ്ട്. കറക്റ്റ് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല മണമെല്ലാം വരുന്നുണ്ട്. അടിയിലൊന്നും പിടിച്ച് പോയിക്കില്ല. പിന്നെ മീനൊന്നും ഒറ്റയും പൊട്ടിപ്പോയിക്കൊന്നുമില്ല. ഇതുപോലെ മത്തി വറ്റിച്ചത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് ചോറിന്റെ കൂടെ വേറൊരു കറീന്റെ ആവശ്യം ഉണ്ടാവില്ല. ഈ ഒരു മസാലയും മീനെല്ലാം കൂട്ടിയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.